യാല ഹബീബി, so good morning, good afternoon, good evening ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്, സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ജാസ്മിൻ, എൻ്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങൾ എന്തൊരു ഫേവറേറ്റിസമാണ് ജാസ്മിനോട് കാണിച്ചത്. വല്ലാത്തൊരു ഫേവറേറ്റിസമായി പോയി. ഇനി ഇതുപോലെയുള്ള ഫേവറേറ്റിസം ഒന്നും ഇനി bigboss സീസണുകളൊക്കെ വരുമല്ലോ, അതിലുള്ള കണ്ടസ്റ്റൻസിനോട് കാണിക്കരുതേ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ. സീരിയസ്ലി മാൻ, ഇതിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ. ഒരിക്കലും ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തി പറയേണ്ട ആവശ്യമില്ല ഈ ഒരു വിഷയത്തിൽ. ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകരും അങ്ങനെ തന്നെ പറയണം, ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകര് എന്തോരം പറഞ്ഞിട്ടുണ്ടത്, എന്തിനാ bigboss ജാസ്മിനോട് ഫേവറേറ്റിസം കാണിക്കുന്നേ? പിന്നെ അതിൻ്റെ രീതി മാറി, ജാസ്മിനോട് ഫേവറേറ്റിസം ആണ്. ആ പല കമൻറ്റുകളും വായിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ ആൾക്കാരുടെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്ന സമയത്തുള്ള ദേഷ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലായിരുന്നു. ഇത്ര ഫേവറേറ്റിസം ജാസ്മിനോട് കാണിക്കുന്നതിന് പകരം എന്തിനാണ് നൂറ് ദിവസം വരെ അതിൻ്റെ അകത്ത് പിടിച്ച് നിർത്തുന്നത്, ഇപ്പം തന്നെ എടുത്തിട്ട് കപ്പ് കൊടുത്തേക്കേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളില്ലേ? ഈ കമൻറ്റുകളൊക്കെ കാണുന്ന സമയത്ത് പണ്ടേ ഞാൻ പുച്ഛിച്ചിട്ട് സംസാരിക്കുകയായിരുന്നു. ഇപ്പൊ ഷോ കഴിഞ്ഞ സ്ഥിതിക്ക് ഒന്നും കൂടി പുച്ഛിക്കുന്നു എന്ന് മാത്രം. പിന്നെ വേറെ കുറെ ആൾക്കാർ പറയും, ലൈക്ക് ബിഗ് ബോസിന്റെ കുഞ്ഞുമോളല്ലേ ജാസ്മിൻ, മുല്ലമോൾ, ഡയറക്ടറുടെ എന്താണ് ക്ലോസ് ആണ് ജാസ്മിൻ, മോഹൻലാലിന്റെ പ്രിയപ്പെട്ടവളാണ് ജാസ്മിൻ, ഇനി ഏഷ്യാനെറ്റിൻ്റെയും പ്രിയപ്പെട്ടവളാണ് ജാസ്മിൻ, മകളെ പോലെയാണ് ഇവരെല്ലാവരും ജാസ്മിനെ കണ്ടോണ്ടിരുന്നത്. എന്തൊക്കെ ഡയലോഗായിരുന്നു, എന്തൊക്കെ ഡയലോഗായിരുന്നു, നിങ്ങൾ തന്നെ പറ, എന്തൊക്കെ ഡയലോഗായിരുന്നു. എന്നിട്ടിപ്പോ എന്തായി, എന്നിട്ടിപ്പോ എന്തായി? കുറച്ചെങ്കിലും വെളിവ് ഇവിടുത്തെ പ്രേക്ഷകർ ഉപയോഗിക്കണം. സീരിയസ്ലി മാൻ, ഇവിടുത്തെ ഇവിടുത്തെ പ്രേക്ഷകർ കുറച്ചെങ്കിലും വെളിവ് ഉപയോഗിച്ചാൽ നന്നായിരിക്കും. പല കണ്ടസ്റ്റൻസും ഔട്ടായി പോകുന്ന സമയത്ത് അവിടെയും ജാസ്മിൻ്റെ തലയിലല്ലേ ആളുകൾ ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്? ഏ ആ കണ്ടോ കണ്ടോ കണ്ടോ, അവസാനം പോയ സിജോന്റെ വരെ എന്താണ് പറയുക, ആ ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് സംസാരിച്ചപ്പോഴും സിജോനെ എവിക്റ്റായി ആക്കി വിട്ടു എന്ന് പറഞ്ഞു. അവിടെയും ജാസ്മിൻ്റെ തലയിൽ വെച്ചു കൊടുത്തു. സിബിനെ വെളി കളഞ്ഞ ജാസ്മിന് വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിൽ പറഞ്ഞുണ്ടാക്കി. അൻസിബ പോയത് ജാസ്മിൻ ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് കളിച്ചതുകൊണ്ടാണ്, പറഞ്ഞതുകൊണ്ടാണെന്നുള്ള രീതിയിൽ പറഞ്ഞുണ്ടാക്കി. ലിസ്റ്റ് എടുത്തുകൊണ്ട് വരണോ ഇനി ഞാൻ?
എന്നിട്ടിപ്പോൾ എനിക്കൊരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളത്, എന്നിട്ട് എന്തായി? എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഈ ബിഗ് ബോസിന്റെ കൊച്ചുമോൾക്കും മോഹൻലാലിന്റെ കൊച്ചുമോൾക്കും ഡയറക്ടറിന്റെ എന്താണ് അടുത്ത ആള് ആളായ ജാസ്മിൻ ഇവർ കപ്പെടുത്ത് കൊടുത്തുവോ? അങ്ങനെയായിരുന്നല്ലോ വെപ്പ്. എൺപത് ദിവസം വരെ ജാസ്മിൻ ഒരു കപ്പ, ചിലപ്പോ കുപ്പി ഗ്ലാസ് ചിലപ്പോ പാവം തോന്നിയിട്ട് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടാവും അല്ലേ? അല്ലാണ്ട് എന്ത് പുഴുങ്ങി? ഈ ഫേവറിറ്റിസം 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 എന്ന് പറഞ്ഞ ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഇവിടെ കപ്പ് കോപ്പ് എന്ന് പറഞ്ഞിട്ട് എടോ രണ്ടാം സ്ഥാനം പോലും കിട്ടിയില്ല ഇവിടെ, മനസ്സിലായ? രണ്ടാം സ്ഥാനം പോലും കിട്ടിയില്ല, മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തത്. ഇതിപ്പോ ഞാൻ അർജുനെ കുറ്റം പറയില്ല കേട്ടോ, അർജുനെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാരണം വോട്ടുണ്ട്, ജയിച്ചു, സെക്കൻഡ് വന്ന് സെക്കൻഡ് വന്നു, വോട്ടുണ്ട്, സെക്കൻഡ് വന്നു. അത് ഞാൻ ഏകദേശം എന്താണ് എഴുപത് എഴുപതാം എഴുപത്തഞ്ചാം ദിവസം തൊട്ട് തന്നെ ഞാനിവിടെ ഇരുന്ന് പറയുന്നുണ്ട് അർജുൻ കയറും, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല, വോട്ട് വരുന്നുണ്ട്, ഫാൻസ് ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടായിരുന്നു. ഞാൻ അർജുനെ കുറ്റം പറയുന്നില്ല, മനസ്സിലായി? പക്ഷെ ഞാൻ ജാസ്മിൻ്റെ സിറ്റുവേഷൻ പറയുന്നതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും അവരെ പറഞ്ഞിട്ടുണ്ടേ, അത്രയും പല കാര്യങ്ങൾ വെച്ച് ലിങ്ക് ചെയ്തിട്ട് സ്ലട്ട് ഷേമിങ്ങും അതും ഇതും ഒക്കെ ആയിട്ട് പരമാവധി അതിനെ എല്ലാവരും കൂടി എടുത്തിട്ട് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഏ പല എല്ലാം അതിൻ്റെ അകത്ത് നടക്കുന്ന ചുക്കും ചുണ്ണാമ്പും എല്ലാം പുഴുങ്ങിയതും പുഴുങ്ങാത്തതും ഒക്കെ ജാസ്മിൻ കാരണമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് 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 താളമേളമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും സംസാരിക്കണത് കേട്ടോ. സെക്കൻഡ് പോലും കിട്ടിയില്ലടോ, തേർഡിലേക്ക് തള്ളപ്പെട്ടോ. അതെ, എനിക്ക് ഓൾറെഡി ജാസ്മിൻ്റെ പി ആർ ആണ് എന്നുള്ളൊരു സാധനം അടിച്ച് തന്നിട്ടുണ്ട്. അത് എൺപത് ദിവസം വരെ ജാസ്മിൻ്റെ പി ആർ ആയിരുന്നു ഞാൻ. എൺപത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ അർജുൻ്റെ പി ആർ ആക്കി മാറ്റിട്ടോ ആൾക്കാർ. അത് സാരില്ല, അതൊന്നും I don't care, I don't give a damn. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും എനിക്ക് പുല്ലാണ്, മനസ്സിലായ? പുല്ലാണ്. പറഞ്ഞോളൂ, പറയേണ്ടവരിരുന്ന് പറഞ്ഞോളൂ. പക്ഷെ എൻ്റെ ഒരൊറ്റ ചോദ്യം തിരിച്ച് അങ്ങോട്ട് ഇത്രേ ഉള്ളൂ. എൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് ഉത്തരം കിട്ടണം കേട്ടാ. അതായത് അങ്ങനെയൊക്കെ പറഞ്ഞവന്മാരുടെ എനിക്ക് ഉത്തരം പക്ഷേ ഉത്തരം കിട്ടണം. എൻ്റെ എൻ്റെ വീഡിയോൻ്റെ താഴെ മാത്രം വന്ന് കമൻറ്റ് ചെയ്ത ആൾക്കാരല്ല കേട്ടാ അതാ ഞാൻ പറയുന്നത്. ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള ആളുകളുടെ ഒക്കെ വീഡിയോൻ്റെ താഴെ ഈ ജാസ്മിന് കപ്പ് ജാസ്മിന് കപ്പ് എന്ന് പറഞ്ഞ ആൾക്കാർ ഒന്ന് ജസ്റ്റ് പറയണം, ഇപ്പം എവിടെ ജാസ്മിന് കപ്പ് കിട്ടിയോ, കപ്പ് കിട്ടിയോ ഇല്ലയോ? ഒരു സാമാന്യ കോമൺ സെൻസ് എവിടെയാണ് ഈ പ്രേക്ഷകർ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ ഈ പബ്ലിക്കിൽ ഭൂരിഭാഗം വരുന്ന ആൾക്കാർ ഒരു കണ്ടസ്റ്റൻറ്റിനെ വെറുക്കുന്നുണ്ടെന്ന് വെച്ചോ, ഏ വെറുക്കുന്നുണ്ടെന്ന് വെച്ചോ, ഇവിടെ അവർക്ക് അവർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആൾക്കാർക്ക് തെറിയും കേൾക്കും. അതായത് ഭൂരിഭാഗം വരുന്ന ആളുകൾ ഒരു കണ്ടസ്റ്റൻറ്റിനെ നെഗറ്റീവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഹെയ്റ്റാണ് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള അതിൻ്റെ അകത്ത് വേറെ ഭയങ്കര ഫാൻ ബേസ് ഉള്ള ഒരാളുണ്ട്, അല്ലെങ്കിൽ അയാൾ വെളിയിൽ പോസിറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അപ്പോഴേക്കും ഇങ്ങനെ പറഞ്ഞ് അടിച്ചിറക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഫാനുള്ള ഈ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളെ അവിടെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നേ, അല്ലെങ്കിൽ എന്താണ് അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നേ, അല്ലെങ്കിൽ അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ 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 പറഞ്ഞിങ്ങനെ സ്വയം താവേണ്ട കാര്യമില്ല. കാരണം ഈ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ആള് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പണിയൊന്നും പറ്റിച്ചില്ലെങ്കിൽ, അതായത് പ്രൊവോക്ഡ് ആയിട്ട് ഏതെങ്കിലും തരത്തിൽ ഫിസിക്കൽ അസോൾട്ടോ അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രീം ലെവലിൽ എന്തെങ്കിലും റിയാക്ഷനോ പരിപാടികളോ കാണിക്കാതെ ബുദ്ധിപരമായിട്ട് മുമ്പോട്ട് നൈസായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കപ്പ് നൈസായിട്ട് കിട്ടിക്കോളും കിട്ടിക്കോളും. അവിടെ കയറിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതിൽ ഇപ്പോൾ പുറത്തുള്ള ഭൂരിഭാഗം വരുന്ന ആളുകൾ ഹെയ്റ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റിനെ എന്താണ് ഇവർ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണോ എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ അപ്രോച്ച് മാറ്റണം. കാര്യം ഈ ബിഗ് ബോസിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ്? അവർക്ക് ടി ആർ പി എന്ന് പറഞ്ഞ സാധനം വേണം. അവർക്ക് ഈ പറഞ്ഞ പുറത്തുള്ള ആൾക്കാർ ചർച്ച ചെയ്യണം കുറേയൊക്കെ. അങ്ങനെ ചർച്ച ചെയ്ത് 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 ചെയ്തിട്ട് ഓഡിയൻസിനെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കണം. ഇതാണ് അവരുടെ ലക്ഷ്യം. അവരുടെ ആ ഒരു ലക്ഷ്യം നമുക്ക് ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയാൽ തന്നെ നമുക്കൊരു പരിധിവരെയൊക്കെ ഈ ഇരുന്ന് ചീത്തവിളിയും തെറിവിളിയും നടത്തുന്ന പരിപാടി വേണ്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ എവിടെ ആളുകൾ അത് മനസ്സിലാക്കുമോ? അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ട് എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഗെയിമിനെ മാത്രം അനലൈസ് ചെയ്തിട്ട് മുമ്പോട്ട് പോവോ? ഏ എവിടെ ആൾക്കാർക്ക് ചീത്ത വിളിക്കാനും തെറി വിളിക്കാനൊക്കെ തന്നെയാണ് ഭയങ്കര ഇഷ്ടം. അതാണല്ലോ നമ്മൾ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടത്. ജാസ്മിനെ കിട്ടുന്ന ഗ്യാപ്പിൽ മൊത്തം എടുത്തിട്ട് പൊളിച്ചടുക്കുന്നു പൊളിച്ചെടുക്കുന്നു. ഇതല്ലേ സംഭവിച്ചത്? നിങ്ങൾ ഒരൊറ്റ കാര്യം കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മതി, വലിയ സൈക്കോളജി ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ലൈക്ക് ഒരു വ്യക്തിക്ക് പുറത്ത് ഹെയ്റ്റ് ഉണ്ട്, ഏഹ് ഭൂരിഭാഗം വരുന്ന ആൾ ഒരാളെ ഹെയ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഥവാ ആ ഹെയ്റ്റ് ഉള്ള കണ്ടസ്റ്റൻറ്റിനെ ശനി ഞായർ എപ്പിസോഡിൽ വല്ലാതെ ഊക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റ് ജയിച്ച്, അത്രേ ഉള്ളൂ. ഇത് ഇത് ഈ സാധനം വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇവിടെ ജാസ്മിൻ്റെ കേസിൽ ബോധവും വിവരമുള്ള ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവരോട് ഫേവറിറ്റിസം കാണിച്ചിട്ടില്ല, അവരുടെ നെഗറ്റീവാണ് വെളിയിൽ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്, അവർ തന്നെ നെഗറ്റീവായിട്ടാണ് പോർട്രേ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഇത് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഈ ചിന്തി ഈ ചിന്തിക്കാൻ ശേഷിയുള്ള ആളുകളെ അല്ല ഈ ബിഗ് ബോസിൻ്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫോർമാറ്റിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ രീതികളെ കുറിച്ചിട്ടോ കൃത്യമായിട്ട് വലിയൊരു ധാരണയില്ലാത്ത ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഈ ഒരു ഫോർമാറ്റിൻ്റെ ഭാഗമാണ് ആ ഒരു മാനിപ്പുലേഷൻ. അത് അവർ അവരങ്ങനെ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ആ ആ ഒരു ഇതിൽ ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ആൾക്കാർ വീഴുന്നുണ്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. കുറച്ച് ഇതിൻ്റെ ഒരു ഫോർമാറ്റ് മനസ്സിലാക്കുന്ന ആൾക്കാർ കുറച്ച് മൈനോറിറ്റി ആണെന്ന് എനിക്ക് തോന്നണം. പിന്നെ പലരും ഇതിൻ്റെ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം വെക്കുന്നത് അത് വേറെ കാറ്റഗറി. ഞാൻ പറയുന്നത് ഇതിനെ ആത്മാർത്ഥമായിട്ട് നോക്കിയിട്ട് ഇതിനെ എന്താണ് ഇതിൻ്റെ ഫോർമാറ്റ് മനസ്സിലാക്കുന്ന ഒരു മൈനോറിറ്റി ആൾക്കാരാണ്.
ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് എന്താണ്, ഇത് വെറുതെ ഒരു ഇമോഷണൽ ആംഗിളിൽ മാത്രമാണ് ഈ ഒരു ഷോവിനെ കാണുന്നത്. വെറും ഇമോഷണൽ ആംഗിളിലാണ് കാണുന്നത്, വെറും ഇമോഷണൽ ആംഗിളിൽ. സി ഇപ്പൊ ശനി ഞായർ എപ്പിസോഡൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ നല്ല ഗണത്തിൽ ചീത്തയൊക്കെ കിട്ടിയെന്നിരിക്കും. ചിലപ്പോൾ പുറത്ത് ഹേറ്റേഴ്സൊക്കെ ഉള്ള, അല്ല പുറത്ത് ഭയങ്കര ഫാൻ ഫോളോയിങ് ഒക്കെ ഉള്ള, നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തിനെ ചിലപ്പോൾ കളിയാക്കി എന്നൊക്കെ ഇരിക്കും, ചിലപ്പോൾ ഒന്ന് ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തു എന്നൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അയാളുടെ കുറ്റം മാത്രമേ ചിലപ്പോൾ പോയിന്റ് ഔട്ട് ചെയ്തു എന്ന് വരത്തുള്ളൂ. എല്ലാം ശനി ഞായറല്ല പറയുന്നത്, ചില ശനി ഞായറിലൊക്കെ അങ്ങനെയൊക്കെ പോയിന്റ് ഔട്ട് ചെയ്തെന്ന് വരുള്ളൂ. ഇത് കാണുമ്പോഴേക്കും അയ്യോ അവരെ ഫേവർ ചെയ്താണേ ഇവരെ ഫേവർ ചെയ്താണേ എന്നൊക്കെ കരയുന്നത് പൊട്ടത്തരാ. എനിക്ക് ഇത്രക്കൊക്കെ പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം, ഈ ഫോർത്ത് സീസണിൽ കുട്ടി അഖിൽ എന്ന് പറയുന്നൊരു ചങ്ങാതി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഏ കുട്ടി അഖിൽ. ഉം? അയാളുടെ എവിക്ഷൻ ഷോക്കിംഗ് എവിക്ഷൻ ആയിരുന്നു. അയാൾ എവിക്റ്റായി പോയ സമയത്ത് ഇവിടുത്തെ ചക്കത്തൊലിയന്മാരൊക്കെ കൂടിയിട്ട് അത് അൺഫെയർ ആണ് അൺഫെയർ ആണ് അൺഫെയർ ആണെന്ന് പറഞ്ഞു. അന്ന് അൺഫെയറും കുൺഫെയറും ഒന്നും അല്ല സംഭവം. എന്താണ്, ഈ വോട്ട് ചെയ്തതിൽ പാളിച്ച പറ്റിയത് തന്നെയാണ്. അന്നാ നോമിനേഷനിൽ റിയാസും റിയാസ് ഉണ്ടായിരുന്നു. ഓക്കെ, റിയാസിനോട് ആൾക്കാർക്ക് ഭയങ്കര വിരോധമായിരുന്നില്ലേ? റിയാസിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്ത്, വോട്ട് സ്പ്ലിറ്റ് ചെയ്തു. കുട്ടി അഖിലിന് വോട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അയാൾക്ക് അയാളുടേതായുള്ള ഫാൻ ബേസൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് ഈ സ്പ്ലിറ്റ് ചെയ്ത മണ്ടന്മാരങ്ങോട്ട് വിചാരിച്ചിട്ട് ഈ എന്താണ് റിയാസിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി മറ്റുള്ള ആൾക്കാരൊക്കെ സ്പ്ലിറ്റ് ചെയ്തു. അവസാനം കുട്ടി അഖിലിന് കിട്ടേണ്ട വോട്ട് ചട്ടിയിലായി. അവസാനം കുട്ടി അഖിൽ അങ്ങോട്ട് പുറത്തായിട്ട് അവസാനം എല്ലാവരും കൂടി ഷോക്ക് അടിച്ച പോലെ ഇരുന്നിട്ട് അത് അൺഫെയർ ആണെന്നും പറഞ്ഞ് നിലവിളിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ കാണിക്കാനുള്ള പ്രവണത മലയാളം bigboss കാണുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. മറ്റ് ഭാഷകളിലെ bigboss ഒക്കെ നിങ്ങൾ എടുത്ത് നോക്ക്, ഏഹ് അവിടെയൊക്കെ ഏത് രീതിയിലാണ് ഗെയിം മുമ്പോട്ട് പോകുന്നത്, അവിടുത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ ഏത് ലെവലിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അവിടുത്തെ കണ്ടാൽ നിങ്ങളിവിടെ കരഞ്ഞ് മെഴുകി ചന്തിന്ന് ചോര പോണ ലെവലിലാവുമല്ലോ പേടിച്ച് പറിച്ചിട്ട്. ഇവിടെ മലയാളത്തിൽ ഇത് കണ്ടിട്ടേ ആൾക്കാർക്ക് സങ്കടം, കരച്ചില്. എന്തിനാണ്? ഇതെന്താ സീരിയലോ? ഇത് സീരിയലല്ല, ഇതൊരു ഗെയിം ഷോ ആണ്. അവർക്ക് അവരുടെ ബിസിനസ്സാണ്, അവർക്ക് അവരുടേതായ ഫോർമാറ്റ് ഉണ്ട്. അവർ തീരുമാനിക്കും എന്ത് നമ്മൾ കാണണം, അത് എഡിറ്റഡ് ആണ്. പിന്നെ പ്രേക്ഷകരായ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്ന കണ്ടസ്റ്റൻസ് കുഞ്ഞു വാവയൊന്നുമല്ല, പെറ്റിട്ടോടനെ അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നതല്ല. ഇത്രയും സീസൺ, ആറാം സീസണായി, അഞ്ചെണ്ണം കഴിഞ്ഞു, ആറാമത്തേലേക്ക് കയറിപ്പോയിരിക്കുന്നില്ല. എല്ലാവർക്കും അറിയാം ഇത് എത്തരത്തിലുള്ള ഷോ ആണ്, ടോക്സിക് ഷോ ആണ്. മനസ്സിലായില്ലേ? അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ വെളിയേക്ക് വിടുള്ളൂ. അവർ ഇന്ന കണ്ടസ്റ്റന്റ് ഈ രീതിയിൽ പോകണം എന്നാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ആ രീതിയിലായിരിക്കും അവർ വിടുക. അതെല്ലാം അവരുടെ കൺട്രോളിൽ നിൽക്കുന്ന സാധനമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടും ഇത് അറിഞ്ഞുകൊണ്ടും ഇത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടും അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ഇത് കാണുന്ന ആൾക്കാർ കണ്ട കണ്ട ഇത് അവരുടെ ഇത് കാണിച്ചില്ല, കണ്ട കണ്ട ഇത് അവരുടെ കാണിച്ചില്ല, ഇത് കണ്ട കണ്ട ഇത് ഇത് പറഞ്ഞിട്ട് പരാതിപ്പെടേണ്ട ആവശ്യമില്ല. അത് വെറും മണ്ടത്തരാ. ഈ ഷോവിൻ്റെ ഫോർമാറ്റ് that's it, ഇത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഇത് വെറുതെ കടന്ന്. പിന്നെ വോട്ടിനെ കുറേ കാലം ആൾക്കാർ കുറ്റം പറഞ്ഞു, ബോട്ട് കമൻറ്റ്, അങ്ങനെ ബോട്ട് വോട്ട്. ഏ ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത് ബോട്ട് വോട്ട് അല്ലേ? ഏഹ് ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത് വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ അടുത്തൊന്നും പോയി ഇത് പറയരുത് കേട്ടോ, അല്ലെങ്കിൽ ചിന്തിക്കാൻ ശക്തിയുള്ള ആൾക്കാരുടെ അടുത്തൊന്നും പോയി പറയരുത്, വല്ല പൊട്ടനാണെന്ന് മുദ്ര കുത്തും. ബോട്ട് വോട്ട് എങ്ങനെയാണ് ഹോട്ട്സ്റ്റാർ പോലെ ഒരു ഇതിൻ്റെ അകത്ത് ബോട്ടടിക്കാൻ പറ്റുന്നത്? ഞാൻ ചോദിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ ഇതിപ്പോൾ എന്താണ് ഒരു അറുപത് അറുപത് എഴുപത് യെസ് അല്ല സോറി അമ്പത്തഞ്ച് അറുപത് ദിവസം ആകുമ്പോഴേക്കും തന്നെ നമ്മൾ പരിപാടിയൊക്കെ ഒപ്പിച്ച് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് ഫിനാലെ വരാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് ഏകദേശം ഫിക്സ് ആയി ഫസ്റ്റ് ആരാന്നൊക്കെ ഏകദേശം മനസ്സിലായി നമുക്ക്. പിന്നെ തേർഡിൻ്റെ കാര്യത്തിൽ മാത്രമേ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റും സെക്കൻഡും ഒക്കെ ഉറപ്പായിരുന്നു, ജിൻഡോ ജാസ്മിൻ തന്നെയായിരുന്നു ഉറപ്പിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ട്വിസ്റ്റ് വന്നത് സെക്കൻഡ് പൊസിഷനിലും തേർഡ് പൊസിഷൻ്റെ കേസിലാണ്. അതിൽ അർജുൻ കയറി, തേർഡിൽ ജാസ്മിൻ വന്ന് പെട്ടു. It's okay, അത് അക്സെപ്റ്റ് ചെയ്യുക, നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ അത് റെഡിയാണ്. പക്ഷേ ഇത് ഫിനാലേക്ക് മുമ്പ് വരെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്നത് പലർക്കും ബോട്ട് കിട്ടുന്നു, ബോട്ട് കിട്ടുന്നു, ബോട്ട് കിട്ടുന്നു, ബോട്ടിൽ സപ്പോർട്ടേഴ്സ് വരുന്നു, ഫാൻസ് വരുന്നു എന്നുള്ളതാണ്. ഇനി ബോട്ട് എന്ന് പറയൂ. ഇപ്പൊ ജിൻഡോ ജയിച്ചു, എന്താ ബോട്ടാ പറയാവോ ജിൻഡോ ബോട്ടിലാണ് അടിച്ചതെന്ന്? ഞാനെന്തായാലും പറയില്ല, കാരണം അയാൾക്ക് ഫാൻ സപ്പോർട്ടും ഫോളോവേഴ്സും പരിപാടികളൊക്കെ ഉണ്ട്. അയാൾ അങ്ങനെ തന്നെ ജെനുവിൻലി വോട്ട് കിട്ടിയിട്ട് ജയിച്ച ഒരാൾ തന്നെയാണ്. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇത് വേറെ വല്ലവരും ജയിച്ചിരുന്നുണ്ടെങ്കിൽ ബോട്ട് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് നിലവിളിച്ചിട്ടുണ്ടാവും. ആണോ അല്ലേ? അല്ലേ? ഇവിടെ ജാസ്മിൻ്റെ സംഭവത്തിൽ ഒരു തേങ്ങയില്ല, ഫേവറേറ്റിസും ഇല്ല, ഒരു പുല്ലുമില്ല. അവർക്ക് പരിപാടി കത്തി ജാസ്മിനെ വെച്ച് ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരെ തെറ്റല്ല, ബിഗ് ബോസിനല്ലാട്ടോ ഞാൻ പറഞ്ഞു, വീണ്ടും പറയണു, സംഭവം അവരുടെ ഫോർമാറ്റാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയണ, ഇവിടുത്തെ മണ്ട ശിരോമണികൾക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് പറയുന്നത്. ഇവർക്ക് മനസ്സിലായി നല്ല കണ്ടന്റാ ജാസ്മിൻ. വെളിയിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫുമായി ബന്ധപ്പെട്ടിട്ടും അത്യാവശ്യം കണ്ടന്റ് വെളിയിൽ ഓടുന്നുണ്ട്, ബിഗ് ബോസുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തും അത്യാവശ്യം നല്ല നെഗറ്റീവായിട്ട് ഓടുന്നുണ്ട്. ഏഹ് ഇതിങ്ങനെ ആൾക്കാരെ കൊണ്ടങ്ങ് പറയിപ്പിച്ച്, ഏഹ് കോൺട്രവേഴ്സി അടിപ്പിച്ച്, ചീത്തയും വിളിപ്പിച്ച്, നെഗറ്റീവ് അടിപ്പിച്ച്, ഈ ടി ആർ പിയും കയറ്റി അവർക്ക് അവർ അങ്ങനെ കാശുണ്ടാക്കി അവരങ്ങനെ മുമ്പോട്ട് പോയി. ടി ആർ പിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു, കറിവേപ്പില പോലെ അവസാനം പോയി മൂഞ്ചി വോട്ടിൽ അവസാനം ഡിങ് ഡിങ് നായി. ഇത്ര എന്നാലും ജാസ്മിന് കപ്പ് ജാസ്മിന് കപ്പ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് കിട്ടി തൊള്ളയിൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി മെൻഷൻ ചെയ്ത ഒരു കാര്യമാണ്, വീണ്ടും പറയുകയാണ്, ദയവ് ചെയ്തിട്ട് ഇപ്പോൾ ജിൻഡോന് കപ്പടിച്ചു, ഏഹ് ജാസ്മിനെ തേർഡിലേക്ക് ആക്കിയത് പ്രേക്ഷകരുടെ പ്രശ്നം കൊണ്ടാണ്, പ്രേക്ഷകർ സീനുണ്ടാക്കിയത് കൊണ്ടാണ്, പ്രേക്ഷകർ രംഗത്ത് ഇറങ്ങിയത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ അർജുന് കപ്പെടുത്ത് കൊടുത്തിട്ടുണ്ടാവും, ജാസ്മിന് കപ്പ് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള ഡയലോഗ് അടിയും കൊണ്ടൊന്നും ദയവ് ചെയ്ത് സീരിയസ്ലി മാൻ വരരുത് പ്ലീസ്. അങ്ങനെയും കൂടി ഇനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വെറും പൊട്ട തീട്ടങ്ങളാണെന്ന് പച്ചക്കിരുന്ന് പറയേണ്ടി വരും മുത്തേ. മനസ്സിലായില്ലേ?
കാരണം ഞാനിത് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് പണ്ട് തൊട്ടേ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഏകദേശം അറുപത് അറുപത്തഞ്ച് ദിവസത്തിൽ തന്നെ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിന്റോനെങ്ങാനും ഇനി കപ്പ് കിട്ടിയാൽ തന്നെ ആൾക്കാർ ഇനി പ്രേക്ഷകരുടെ പ്രതിഷേധം കൊണ്ട് കിട്ടിയതാന്നുള്ള രീതിയിൽ പറയുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അത് ഞാൻ അന്നും അത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോഴും ഞാനിത് റിപ്പീറ്റ് അടിച്ച് പറയുന്നുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ ആ സ്ഥാനം പറഞ്ഞിട്ടുണ്ട് മുമ്പും. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്തേ സി ഇപ്പോൾ ഒരു ചങ്ങാതീനെ അവിടെ പിടിച്ച് പുറത്താക്കി. ഓക്കെ, അവളുടെ പേര് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മൂപ്പരുടെ ബാക്കിയുള്ള കോൺട്രവേഴ്സീസൊക്കെ, മൂപ്പരുടെ വോയിസ് റെക്കോർഡ്, തെളിവുകൾ, പരിപാടികൾ, അങ്ങനെ ഇങ്ങനെ എന്ന ഭീഷണി അതൊക്കെ ഉണ്ടെങ്കിൽ അത് അയാൾ എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ആ രീതിയിൽ തെളിഞ്ഞിട്ടൊക്കെ മുമ്പോട്ട് വരട്ടെ. കാരണം അങ്ങനെ വരണമല്ലോ, വരട്ടെ വരട്ടെ വരട്ടെ, അതിനെക്കുറിച്ചിട്ട് ഞാനൊന്നും മിണ്ടുന്നില്ല. പക്ഷേ ശനി ഞായർ എപ്പിസോഡിൽ പുള്ളിക്ക് നല്ല ചീത്ത കിട്ടി മോഹൻലാലിൻ്റെ നിന്ന്. അപ്പോഴേക്കും ജനരോക്ഷം ആളിക്കത്തി, അയ്യോ അങ്ങനെ ചെയ്യരുതേ ഇങ്ങനെ ചെയ്യരുതേ, മാങ്ങാത്തൊലിയാണ് തേങ്ങാക്കൊലയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാൽ ആ മോഹൻലാൽ എന്താണ് ആ കണ്ടസ്റ്റൻറ്റിനോട് ശരിക്കും പറഞ്ഞാൽ അതിര് കടന്നിട്ടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. ഏഹ് അതിര് കടന്നിട്ട് ഇൻ the sense മുമ്പുള്ള സീസണുകളിലൊക്കെ മറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ ചീത്ത വിളിച്ചതിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യണ സമയത്ത് ഇവിടെ ഈ ചങ്ങാതീനൊന്നും അത്ര മോഹൻലാൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴേക്കും പുള്ളി ദുഃഖിതനായി, ഭയങ്കര സീനായി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയി. അപ്പോഴേക്കും അത് എന്തോ വേറെ ആരെയോ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പ് കൊടുക്കാനെന്നൊക്കെയുള്ള രീതിയിലേക്കൊക്കെ ആയി പിന്നെ പബ്ലിക്കിൻ്റെ ടോക്ക് എന്ന് പറയുന്നത്. സി എന്താണ് ശനി ഞായർ ചീത്ത വിളിക്കാൻ പാടില്ലേ മോഹൻലാൽ വന്നിട്ട്? ഇഷ്ടമുള്ള നമ്മൾ നമുക്കിഷ്ടം ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മോഹൻലാൽ അവിടെ ചീത്ത വിളിക്കാൻ വേണ്ടി പാടില്ലേ? മോഹൻലാൽ ചീത്ത വിളിക്കും, അത് ഈ ഷോവിൻ്റെ ഭാഗമാണ് ചീത്ത വിളിയൊക്കെ, അത് കിട്ടും. അത് ചിലപ്പോൾ വെളിയിൽ നല്ല സപ്പോർട്ട് കിട്ടുന്ന ആൾക്ക് തന്നെയായിരിക്കും ചീത്ത കിട്ടുക. അതിനർത്ഥം അയാൾക്ക് ഇവർ കപ്പ് കൊടുക്കില്ല എന്നുള്ളതല്ല. അതായത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് കയറുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം അയാൾ അതിൻ്റെ അകത്ത് ജനശ്രദ്ധ ഉണ്ടാക്കി എന്നുള്ളതാണ്. മനസ്സിലായോ? ജനശ്രദ്ധ ഉണ്ടാക്കി അയാൾ അതിൻ്റെ അകത്ത് ഗെയിമൊക്കെ ഗംഭീരമായിട്ട് കളിച്ച് മുമ്പോട്ട് പോകണു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അയാളെന്നെ കുറച്ചുകൂടി പ്രഷർ ചെയ്യാൻ വേണ്ടിയിട്ടും തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകും. അപ്പോൾ ആ ട്രാപ്പിൽ പെടാതെ അതിൽ നിന്ന് തരണം ചെയ്തിട്ട് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നൊരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നോക്കേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് കപ്പും കൊണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. ആ കേസിൽ ജിന്റോ അടിപൊളിയായിട്ട് നൈസായിട്ട് നിന്നു അവസാനം വരെ, ഒരു കുരുക്കിലും പോയി ചാടാതെ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയിലും പോയി വിടാ. അയാൾ അയാൾ അയാളുടെ അയാളുടേതായിട്ടുള്ള രീതിയിൽ നിന്ന് അയാൾ കപ്പും കൊണ്ട് വന്ന്, അത് സ്മാർട്ട്നെസ്. മാരാരും അങ്ങനെയായിരുന്നു. ഏ അപ്പോൾ അതങ്ങനെ നിൽക്കണം. ഇത് സർവൈവൽ ഓഫ് the fittest ആണ്. bigboss എന്ന് പറയുന്ന ഒരു ഷോ എന്ന് പറയുന്നത് സർവൈവൽ ഗെയിമാണ്. ഇതിൻ്റെ അകത്ത് അത്രയും നല്ല കഷ്ടമാണ്, അല്ലാണ്ട് എളുപ്പത്തിലൊന്നും ജയിച്ചു പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടൊക്കെ കയറുന്ന സമയത്ത് വെളിയിൽ നിന്ന് കളി കണ്ടിട്ട് പോകുന്നതല്ലേ, ഏഹ് വെളിയിൽ നിന്ന് ആര് ആർക്കാണ് ഹെയ്റ്റ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് അയാൾക്കെതിരെ അങ്ങ് ഭയങ്കരമായിട്ട് കളിക്കാൻ ആരെ കൊണ്ടും പറ്റും. അത് അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് കളിച്ചു. ഓക്കെ, അങ്ങനെ ഭയങ്കര കളിച്ച് സുഖമായിട്ടിരിക്കണ സമയത്താണ് ലാലേട്ടൻ്റെ ഊക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ ഊക്കൊക്കെ കേട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെളിയിൽ അത് മനസ്സിലാക്കാനുള്ള ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റ് കറക്റ്റായിരിക്കണം. ഇത്രയും സീസണൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റേണ്ടതാണ്. ഊക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വെളിയിൽ സപ്പോർട്ടാണെന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അതിനെ താണ്ടി, ആ ഊക്കിനെ താണ്ടി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടിയിരുന്നത്. ബട്ട് അത് ചെയ്തില്ല, മൂഞ്ചി. ഞാനൊന്നും പറയുന്നില്ല. bigboss മലയാളം പ്രേക്ഷകരുടെയൊക്കെ അവസ്ഥ ശോകമാണെന്നേ. ഇപ്പോഴും പലർക്കും ഗെയിം എന്താണെന്നറിയില്ല. ഇവർ ഈ സീരിയൽ കാണുന്ന പോലെ ഇരുന്നിട്ട് ഈ ഷോനെ കാണുകയാണ്. മോഹൻലാലിനെയും കുറ്റം പറഞ്ഞ്, ഷോ ഡയറക്ടറെയും കുറ്റം പറഞ്ഞ്, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ വ്യക്തിഹത്യ ചെയ്ത്, ഏഹ് കൊല്ലാക്കൊല ചെയ്ത്, അവസാനം ഇവർ പറയുന്ന ആൾക്കാർക്കൊക്കെ കപ്പ് കിട്ടും, അതൊറ്റ കിട്ടത്തുമില്ല. ഏഹ് റിയാസിനൊരു കപ്പ്, ജാസ്മിൻ മൂസയ്ക്കൊരു കപ്പ്, കിണ്ടി കിട്ടി, ദിൽഷ കൊണ്ടുപോയി. ശോഭയ്ക്കൊരു കപ്പ്, ജുനൈസിനൊരു കപ്പ്, കിണ്ടി കിട്ടി, മാരാരനെ കൊണ്ടുപോയി. ഡിംപിളിനൊരു കപ്പ്, ഡിങ്കിരി ഡിങ്കിരി ഡിക്കൊരു കപ്പ്, എവിടെ മണിക്കുട്ടൻ കൊണ്ടുപോയി. ആരിക്കൊരു കപ്പ്, ആരിക്കൊരു കപ്പ്, എവിടെ ആ ഷോ കൊറോണയും കൊണ്ടുപോയി. പേളിക്കൊരു കപ്പ് അല്ലേ, അത് പറഞ്ഞിട്ടില്ലേ തോന്നുന്നു ആ സമയത്ത്. പക്ഷെ അന്ന് പേളി അടിക്കുന്നു വിചാരിച്ചു, പക്ഷെ സാബു മോൻ അടിച്ചു. ഇനിയെങ്കിലും സീസൺ സെവനുമായിട്ടൊക്കെ വരുന്നുണ്ട് മര്യാദക്ക് എന്താണ് പറയുക, ഇതിനെ ഗെയിമൊക്കെ കണ്ട് ഗെയിമൊക്കെ മനസ്സിലാക്കി ഗെയിമിനെയൊക്കെ അനലൈസ് ചെയ്തിട്ടൊക്കെ ആളുകൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അല്ലാണ്ട് വീണ്ടും ഇങ്ങനെ ഫേവറേറ്റിസം, ഇനി ആ സാധനം വർക്കാവില്ല. ഫേവറേറ്റിസം ഫേവറേറ്റിസം എന്ന് പറയുന്ന പരിപാടി ഇനി വർക്കാവാൻ പോണില്ല. കാരണം അതങ്ങനെയല്ല ഗെയിം. ആൾക്കാർ സി കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട ഷോ. അല്ലാണ്ട് ഇത് വെറുതെ കണ്ടിട്ട് ഇത് അവരോട് കാണിച്ചു ഇവരോട് കാണിച്ചു, ആദ്യം ഇതിൻ്റെ ഫോർമാറ്റ് എന്താ, ഇതിൻ്റെ രീതികൾ എങ്ങനെയാ, അത് മനസ്സിലാക്കിയിട്ട് ഇത് കാണുകയാണെങ്കിൽ ആക്ച്വലി നന്നായിരിക്കും എന്ന് തോന്നണം. ഏ പിന്നെ ഇതെല്ലാം പെടും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. ഇവിടെ കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസിൻ്റെ അഗെയിൻസ്റ്റ് കളിക്കുന്ന കളി മാത്രമല്ല കളി. കണ്ടസ്റ്റൻസിൻ്റെ എഗെയിൻസ്റ്റ് ബിഗ് ബോസും കളിക്കും. ഏ bigboss ഓഡിയൻസിൻ്റെ എഗെയിൻസ്റ്റും കളിക്കും. ഓഡിയൻസ് മാനസികമായിട്ട് മാനിപ്പുലേറ്റ് ആവാതെ നിൽക്കുക എന്നുള്ളതാണ് ബുദ്ധിമാന്മാരുടെ ലക്ഷണം. അല്ലാണ്ട് അവരിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്ന സമയത്ത് ഇതും കണ്ട് ഇമോഷണലി എടുത്ത് ഇതിങ്ങനെ ഭയങ്കര കമൻറ്റ് ബോക്സിലും വീഡിയോയിലൂടെയൊക്കെ ഇങ്ങനെ അടിച്ച് മിന്നിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം നമ്മൾ വെറുതെ പൊട്ടനാവുന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഇവിടെ വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഇത് തിരുത്തുക. ഞാനുമൊക്കെ ആദ്യം അതാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഈ ഈ ഒരു ഫേവറിറ്റിസം കാണിക്കുന്നുണ്ടോ, ലൈക്ക് ലൈക്ക് that. പണ്ടൊക്കെ കേട്ടോ, പണ്ടത്തെ പല സീസണൊക്കെ കാണുന്ന സമയത്ത്. ബട്ട് ഈ പരിപാടി മനസ്സിലായപ്പോൾ ഞാൻ ആ ലെവലേ വിട്ടു, ഞാൻ വിട്ടു. ഞാൻ വിട്ടിട്ട് ഇതിൻ്റെ അപ്രോച്ച്, ഇതിൻ്റെ ഫോർമാറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പിന്നെ ഇത് കാണാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെയാകുമ്പോൾ കുഴപ്പമില്ല നമുക്ക്. അങ്ങനെ ആരോടെങ്കിലും ഫേവറിറ്റിസം കാണിച്ചോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവർ ഓൾറെഡി കപ്പ് കൊടുക്കാൻ ആരെങ്കിലും പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടോ, ഈ ചിന്തയൊന്നും പിന്നെ നമുക്ക് വരത്തില്ല അതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ജാസ്മിൻ്റെ കേസിലൊക്കെ വളരെ ഉദാഹരണമാണ്. ഇനിയിപ്പോൾ ഇത് കിട്ടി ജിന്റോന് കൊടുത്ത് ജാസ്മിനെ തേർഡാക്കിയിൽ വല്ല മുട്ട പോക്ക് ന്യായമൊക്കെ ആൾക്കാർക്ക് മേ ബി പറയാനുണ്ടാവും. ബട്ട് ഇനി അതൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവനോ നാറുന്നല്ലാണ്ട് കാര്യമൊന്നുമില്ല. സംഭവം ജാസ്മിൻ സെക്കൻഡ് പോലും കിട്ടിയില്ല, തേർഡിലേക്ക് പിന്തള്ളപ്പെട്ടു. ജാസ്മിൻ ഒരു കപ്പ് അല്ലേ? ഇനിയും പറ, ജാസ്മിൻ ഒരു കപ്പ്, ജാസ്മിൻ ഒരു കപ്പ്, ജാസ്മിൻ ഒരു കപ്പ്, ഇങ്ങനെ തവള കയറിയണ പോലെ ജാസ്മിൻ ഒരു കപ്പ് പറ, ജാസ്മിൻ ഒരു കപ്പ്, ജാസ്മിൻ ഒരു കപ്പ്. ഫേവറേറ്റ്സ് അല്ലേ? ഏ മോഹൻലാലിൻ്റെ മോള്, ബിഗ് ബോസിൻ്റെ കുഞ്ഞു മോള്.